ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ദൈവകൃപയും ആയുരാരോഗ്യവും രോഗശാന്തിയും എല്ലാ നന്മകളും നേരുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമുക്ക് ഇന്ന് ഭാഗവതം അല്പം നോക്കാം. നമുക്ക് കഴിഞ്ഞ ദിവസം വായിച്ചത് ആയുസിൻ്റെ പരിമാണം അങ്ങനെ കണ്ട ഞാൻ ഹെഡിങ് നോക്കിയില്ല, മനസ്സിൽ കണ്ടതാ. നമുക്കിന്ന് വായിക്കേണ്ടത് വരാഹ അവതാരം. ഈ വരാഹ അവതാരം ഇത് പന്നിയായിട്ട് ഭഗവാൻ അവതരിച്ചതാ. എന്തിനു വേണ്ടിയാ? ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപു അങ്ങനെ രണ്ട് അസുരന്മാരുണ്ടല്ലോ. അപ്പം ഭൂമിയും കൊണ്ട് ഹിരണ്യാക്ഷൻ പാതാളത്തിലേക്ക് പോയപ്പോൾ ഭഗവാൻ പന്നിയായി, വലിയൊരു പർവ്വതം പോലത്തെ ഒരു പന്നിയാണ്. പക്ഷെ ആദ്യം അവതാരം എടുക്കുമ്പോൾ ഒരു കുഞ്ഞു പന്നിയായിട്ടൊരു സുഷിരത്തിൽ കൂടി നാസാരന്ധ്രത്തിൽ കൂടിയാണ് അവതരിക്കുന്നത്. ഒരു മൂക്കിനകത്തൂടെയല്ലേ ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് അത് പിന്നെ അത് വലിയൊരു പർവ്വതം പോലെ ആയി. ഭൂമിയെ കൊണ്ട് വരണമെങ്കിൽ ഹിരണ്യാക്ഷനെ ആ തേറ്റ കൊണ്ടൊക്കെ കുത്തി കീറണ്ടേ. നമുക്കത് എങ്ങനെയാ വെച്ചാൽ, പണ്ടൊരു ദിനം സന്ധ്യാസമയത്ത് കശ്യപ പ്രജാപതി കാമപീഡിതയായിരിക്കുന്ന ദിതിയുടെ അടുത്ത് പോയി. എന്താ സന്ധ്യാസമയമെന്നുള്ള ചിന്തിക്കണം. സന്ധ്യാസമയത്ത് അങ്ങനെ ഒന്നും പാടില്ലാത്ത സമയമാണ്. കാരണം എന്താ ചെയ്യേണ്ടത്? സന്ധ്യയ്ക്ക് ഈശ്വരാരാധന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തുകൂടാ, ഉറങ്ങിക്കൂടാ, ആഹാരം കഴിച്ചുകൂടാ, ഒന്നും പാടില്ല. പക്ഷെ ആ സമയത്ത് ഈ സ്ത്രീ എന്ത് ചെയ്ത്, ദിതി കാമം വന്നുപോയി. അപ്പോൾ അങ്ങനെ ഇരുമ്പം അതിൻ്റെ അടുത്ത് ആര് പോയി? കശ്യപ പ്രജാപതി ചെന്നപ്പം ഭർത്താവിനോട് യാതൊരു ലജ്ജയും കൂടാതെ അവർക്ക് ആഗ്രഹം വർദ്ധിച്ചു. അത് നിറവേറ്റണമെന്നങ്ങോട്ട് അപേക്ഷ തുടങ്ങി. അവർക്ക് അന്നേരം ഉണ്ടായ ഒരു ആഗ്രഹം, ഒരു കാമം. അപ്പോൾ സന്ധ്യാസമയമല്ലേ ഇത്, നല്ല സമയത്ത് ഇതൊന്നും നല്ലതല്ലല്ലോ ഈ സമയം, ഇത് അനാചാരത്തെ ചിന്തിക്കരുത്, ഇങ്ങനെയുള്ള വേണ്ടാത്തത് ഉള്ള സമയമല്ല, അല്പസമയം ക്ഷമിക്കൂ എന്നൊക്കെ ഈ മഹർഷി പറഞ്ഞ് കേൾക്കാതെ വാത്സല്യം സന്തോഷത്തോടെ സ്നേഹത്തോടെ തന്നെയാണ് പറയുന്നത്. ഇത് നല്ല സമയമല്ല, ഇത് ഭഗവാനെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്, സന്ധ്യാസമയം, ഇത് പാടില്ലാത്തതാണ് എന്നെല്ലാം പറഞ്ഞിട്ടൊന്നും ഈ ദിതിക്ക് ഒരു മനസ്സിലും കയറിയില്ല. അപ്പോൾ കശ്യപൻ പറഞ്ഞത് അനുസരിക്കാതെ തന്നെ ഈ കശ്യപനോട് വലിയ സ്നേഹമായിട്ട് ആശ്ലേഷമൊക്കെ ചെയ്ത് കെട്ടിയും പിടിച്ചും സ്നേഹിച്ചൊക്കെ വർദ്ധിച്ച അനുരാഗം കൊടുത്തു. അപ്പോൾ വർദ്ധിച്ച അനുരാഗം ചെയ്തപ്പോൾ എന്ത് വന്ന് അധരാമൃതമൊക്കെ നൽകി നിവീബന്ധമൊക്കെ നീക്കി പരാധീനപ്പെട്ടു. അയാൾക്കൊന്നും പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ അവൾ ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ചപ്പോൾ ഈ ഭാര്യയല്ലേ, ഇത്രയെല്ലാം ചെയ്യുമ്പോൾ സ്നേഹം കൊണ്ടങ്ങ് പൊറുതി മുട്ടി ഈ ഭർത്താവിന്, ഈ കശ്യപ പ്രജാപതിക്ക്. അപ്പോൾ എന്ത് വന്നു? അങ്ങനെയെല്ലാം വന്നപ്പോൾ അവസരം കാമതാപമേറ്റ് മുനീന്ദ്രനും കഷ്ടമല്ലേ എന്നൊക്കെ ചിന്തിച്ച് അദ്ദേഹം അവർക്ക് വഴങ്ങിക്കൊടുത്തു. അത്യാനന്ദത്തോടുകൂടി അവളോടങ്ങ് രമിച്ചു. അവൾക്ക് എന്ത് വന്നു? ഗർഭം ഉത്ഭവിച്ച് അപ്പോൾ തന്നെ ഗർഭിണിയായി. അർഭകന്റെ കൊടുംക്രൂരമായ തേജസ് കൊണ്ട് ദിക്കുകളൊക്കെയും അന്ധകാരമായി തീർന്നു. എന്താ, ആ സമയം നല്ല സമയമല്ല. എന്നാൽ ദുഷ്ടന്മാർ അങ്ങനെ ജനിക്കണമെങ്കിൽ തന്നെ ഇങ്ങനൊരു സമയം തന്നെ വേണം. അതെല്ലാം ഈശ്വരകൽപ്പിതമാണല്ലോ. അത്രമാത്രം ജയവിജയന്മാർക്ക് കിട്ടിയ ശാപം കൊണ്ടാണ് ഈ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായിട്ട് വരേണ്ടത്. അപ്പോൾ അത്രയ്ക്ക് ഘോരമായ ദുഷ്കൃതം ചെയ്യുന്ന അസുരന്മാരായിട്ട് ജനിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സമയങ്ങൾ തന്നെ വരും. അതാണല്ലോ പാപം. പാപികൾക്ക് പറക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ എടുക്കേണ്ടി വരും. അതുകൊണ്ട് ആ സമയം എന്ത് വന്നു? തേജസ് കൊണ്ട് എന്തൊരു തേജസ്സാ, ദിക്കുകളൊക്കെ അന്ധകാരം, കുറ്റാക്കൂറ്റിരുട്ട്, അതാണ് തേജസ്. ദുഷ്ടന്മാർക്ക് പ്രകാശമല്ലോ, കൂരിരുട്ട് പോലെ അന്ധകാരമായി തീർന്നു ലോകം മൊത്തം. ഇത് കണ്ടപ്പോൾ എന്ത് വന്നു? ഭയന്ന് ആരാ ദേവാദികൾ, എന്താ ഇത് ഇങ്ങനെ സംഭവിക്കുന്നത്, ഇത്രയും ഇരുള്, ക്രൂരത, അത്ര ദുഷ്കർമ്മത്തിന്റെ ഒരു വല്ലാത്തൊരു ഭയം ഉണ്ടായി. ദേവാദികളെല്ലാവരും കൂടെ എവിടെ ചെന്നു? ബ്രഹ്മാവിന്റെ അടുക്ക ചെന്നു. കാരണം അന്വേഷിച്ചു, എന്താ ഇങ്ങനെ ക്രൂരമായ അന്ധകാരം വരുന്നത് ഇങ്ങനെ. അത് ചെന്ന് അന്വേഷിച്ചപ്പോൾ ബ്രഹ്മാവ് പുഞ്ചിരി തൂകിക്കൊണ്ട് പറയുവാണ്, പരമാർത്ഥമൊക്കെ പറഞ്ഞറിയിച്ച്. ബ്രഹ്മാവിനല്ലേ അറിയുള്ളൂ, ഈ ദേവന്മാർക്ക് ഇതിനെപ്പറ്റി അറിയില്ലായിരുന്നു. അതുകൊണ്ട് ബ്രഹ്മാവ് പറഞ്ഞു, പണ്ടൊരിക്കൽ സനകാദി മഹർഷിമാർ മുകുന്ദനെ കണ്ട് വന്ദിക്കുന്നതിന് വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു. ആരാ? ഭഗവാനെ കാണാൻ വേണ്ടി സനകാദി മഹർഷിമാരാണ് പോയത്. ഭഗവാനെ കാണാൻ വൈകുണ്ഠത്തിലേക്ക് ചെന്നു. അപ്പം ഗോപുരദ്വാര അന്തിക അവിടെ കയറുന്ന വാതിൽക്കൽ ഗോപുരദ്വാരത്തിൽ ആരാ നിൽക്കുന്ന സെക്യൂരിറ്റി ആയിട്ട്? വിജയനും ജയവിജയൻ, ജയനും വിജയനും. അവരെന്ത് ചെയ്ത്? ഇവരെ കടത്തി വിട്ടില്ല. സനകാദി മഹർഷിമാരെ ഭഗവാനെ കാണാൻ വേണ്ടി വിട്ടില്ല. അപ്പോൾ കോപിഷ്ഠരായ അവർ, നിങ്ങൾ ഭൂമിയിൽ ദാനവന്മാരായി ജനിക്കട്ടെ എന്ന് ഒരു ശാപം കൊടുത്തു, അസുരന്മാരായി നിങ്ങൾ ജനിക്കട്ടെ. കാരണം അത്രമാത്രം അഹങ്കാരം ഉള്ളതുകൊണ്ടാണല്ലോ ഈ മഹർഷിമാരെ സനകാദികളെ കടത്തി ഈശ്വരന്റെ അടുക്കലേക്ക് ഈ വൈകുണ്ഠത്തിൽ ഭഗവാനെ കാണാൻ, മുകുന്ദനെ കാണാൻ വിട്ടില്ല. അവർക്ക് ദേഷ്യം വന്ന് ശാപം കൊടുത്തു, നിങ്ങൾ അസുരന്മാരായി തീരട്ടെ എന്ന്. അങ്ങനെ ജനിക്കട്ടെ. എന്നിട്ട് പിന്നെന്താ പറഞ്ഞേ? മഹാവിഷ്ണുവിൻ്റെ കൈകളാൽ സായുജ്യം ലഭിക്കുമെന്നും തിരിച്ചും അറിയിച്ചു. ഇങ്ങനെ വന്ന് ദുഷ്കർമ്മം ചെയ്ത് വരുമ്പോൾ പിന്നെ ഭഗവാനാൽ വധിക്കുമ്പോൾ അവർക്ക് സായുജ്യം കിട്ടുമല്ലോ. അങ്ങനെ അറിയിച്ചു. അവരാണ് ഇപ്പോൾ ദിതിയുടെ ഗർഭത്തിൽ ആവിർഭവിച്ചിരിക്കുന്നതെന്ന്, അവരുടെ തേജസ്സാണ് ഈ കാണുന്നതെന്ന്. എന്താ ഈ കുറ്റാക്കുറ്റിരുട്ടാകുന്ന അന്ധകാരം. അങ്ങനെ ദുഷ്കർമ്മികളായിരിക്കുന്ന അവരുടെ ജനനം വന്നപ്പോൾ ഇവിടെ മൊത്തവും കുറ്റാക്കുറ്റി ഇരുളായി. സാക്ഷാൽ ജഗൽപതി നാരായണൻ തന്നെ അവരെ കൊല്ലുമെന്നത് കൊണ്ട് നമ്മളെന്തിനാ ഭയക്കുന്നേ? ദേവന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കെന്താ കുഴപ്പം, ഭഗവാൻ നോക്കിക്കൊള്ളുമല്ലോ, വേണ്ടത് കാര്യങ്ങളെല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളും, നമുക്കെന്താ അതിൻ്റെ കാര്യം? അങ്ങനെ വരം കൊടുത്തിട്ടുണ്ടല്ലോ, അവർക്ക് സായുജ്യം കൊടുക്കാൻ ഈശ്വരൻ തന്നെ നോക്കിക്കൊള്ളും, ഭഗവാൻ തന്നെ നോക്കിക്കൊള്ളും, സായുജ്യം കൊടുത്തോളും. അതുകൊണ്ട് നിങ്ങളൊന്നും കണ്ട് കാര്യമാക്കണ്ട. അങ്ങനെ ബ്രഹ്മാവ് പറഞ്ഞതനുസരിച്ച് അവരെ ആശ്വാസം കൊണ്ട് ദേവന്മാർക്ക് അങ്ങനെ മനസ്സിലായി. ബ്രഹ്മഭാഷിതം കേട്ട് ദേവന്മാർ സന്തോഷത്തോടുകൂടി തന്നെ അവരവരുടെ ലോകത്തേക്ക്, ദേവലോകത്തേക്ക് പോയി. അവർക്കുള്ള സംശയം തീർന്ന്. അതാണ് നമുക്ക് വരാഹാവതാരം നമ്മൾ വായിക്കാൻ പോകുന്നത്. അപ്പോൾ വരാഹം എന്ന് വെച്ചാൽ പന്നി എന്നാണ് അർത്ഥം. അപ്പോൾ ഭഗവാൻ എന്തിനാ അവതരിച്ചത്? ഇത്രയും ക്രൂരമായിരിക്കുന്ന ദുഷ്ടന്മാരായിരിക്കുന്ന ഈ പിന്നെ ഹിരണ്യകശിപു ഹിരണ്യാക്ഷനും, പ്രഹ്ലാദൻ്റെ പിതാവാണ് ഹിരണ്യകശിപു. അപ്പോൾ ഓരോരുത്തരായിട്ട് ഭഗവാൻ വധിക്കും. ഹിരണ്യാക്ഷനെ ആദ്യം വധിക്കും. എന്താ, ഭൂമിയും കൊണ്ട് പാതാളത്തിലേക്ക് പോകുമ്പോഴാണ് ഭഗവാൻ അവനെ പന്നിയായിട്ട് അവതാരം ഭഗവാൻ എടുത്തിട്ട് അവനെ വധിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രഹ്ലാദൻ്റെ ഇത് വരുമ്പോൾ ഹിരണ്യകശിപുവിനെയും വധിക്കും. ആരാ ഇവർ രണ്ടും? ജയവിജയന്മാർ. അവരെന്താ ഇങ്ങനെ ആവാൻ കാരണം മനസ്സിൽ ഓർമ്മയുണ്ടോ പറഞ്ഞത്? ജയവിജയന്മാരെ വൈകുണ്ഠത്തിൽ ചെന്നപ്പോൾ കടത്തി വിട്ടില്ല, ഭഗവാനെ കാണാൻ വിട്ടില്ല, തടഞ്ഞു നിർത്തി. അപ്പോൾ അവർക്ക് ദേഷ്യം വന്ന് ശപിച്ചു. ഇനി ഇതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ, ഇനി നമുക്ക് വായിക്കാം. എങ്കിലോ കേട്ടാലും നീ മുന്നമങ്ങൊരു ദിനം പങ്കജസഖൻ മറഞ്ഞിടുവാൻ തുടങ്ങുമ്പോൾ സന്ധ്യോപാസനം ചെയ്തു കശ്യപ പ്രജാപതി ചന്തമായിരുന്ന് അളവന്തികേ ചെന്നാളുടൻ കാമപീഡിതയായ കാമിനി ദിതി മനസ് കാമവേഗേന ഭർത്താവോടുടൻ അപേക്ഷിച്ചാൾ. ഇപ്പോഴിങ്ങെനിക്ക് ഉള്ളിൽ ആഗ്രഹം രതിയിങ്കൽ മുൽപ്പാടി വണ്ണം ഒരു ദർപ്പമുണ്ടായില്ലല്ലോ.
നിസ്ത്രപമേവം പറഞ്ഞിടിന മനോജ്ഞയോട് ഉൾത്താരിൽ വിചാരിച്ചു കശ്യപൻ താനും ചൊന്നാൻ. എന്തടോ മനോഹരേ നിൻ മനോഗതം ഇതം എന്തൊരു കഷ്ടം കുറഞ്ഞൊന്നുള്ളിൽ ക്ഷമിയാതെ സന്ധ്യാവേളയെങ്കിൽ ഈ കൂട്ടനാചാരങ്ങളെ ചിന്തിച്ചിടരുതെന്നു നീ അറിയാഞ്ഞല്ലോ. നിനക്കറിയാമല്ലോ ഇത് സന്ധ്യാസമയമാണെന്ന്. പാർക്കേണം കുറഞ്ഞൊന്ന് എന്നിങ്ങനെ പല ഒരു കുറച്ച് സ്വല്പസമയം കഴിയട്ടെ, സന്ധ്യ മാറട്ടെ, പല ഒരു പറഞ്ഞ് പാർക്കേണം, അത് കുറച്ച് സമയം എടുക്കട്ടെ, കുറച്ച് കഴിയട്ടെ, പാർക്കേണം കുറഞ്ഞ് ഒന്നിങ്ങനെ പല ഒരു ചേർക്കണ്ണാൾ തന്നോടനുസരിച്ചു വാത്സല്യത്താൽ കശ്യപൻ പറഞ്ഞത് കേളാതെ മുതന്നുടൻ ആശ്ലേഷിച്ച് അനംഗ വേഗാശയ മനോഹരി വായിക്കും ആനന്ദത്തോടെ വായിക്കൊണ്ടാൾ അധരവും നീക്കിനാൾ നിവി ബന്ധം എന്തൊരു പരാധീനം. അങ്ങനെയെല്ലാം അവൾ കോപ്പിട്ടോരളവിങ്കൽ അങ്കജൻ താനും മലരമ്പുകൾ തൂകിയിടിനാൻ. തിങ്ങിനോരത്യാനന്ദം ഉൾക്കൊണ്ടു മുനീന്ദ്രനും സംഗവേഗേന രമിച്ചിടിനാനാകും വണ്ണം. ഗർഭവും അവൾ കുടൻ ഉത്ഭവിച്ചതു പൊഴുത് അർഭകൻ ഉടനെ കൊടുംക്രൂരമാം തേജോമയാൽ. അപ്പോൾ ആ ഗർഭം വന്നപ്പോൾ തന്നെ അധികമായ ക്രൂരമായ തേജസ്, അന്ധകാരം, തേജസ് എന്ന് വെച്ചാൽ അന്ധകാരമായ ഗർഭവും അവൾക്കുടൻ ഉത്ഭവിച്ച അതുപൊഴുത് അർഭകനുടെ കൊടും ക്രൂരമാം തേജോമയാൽ ദിക്കെങ്ങും ഘോരാകാരമായി ചമഞ്ഞത് കണ്ടിട്ട് ഉൾക്കാമ്പിൽ അതിഭയം ഉൾക്കൊണ്ടു ദേവാദികൾ പുഷ്കരോത്ഭവനോട് ചോദിച്ചാൽ അതിൻ മൂലം ബ്രഹ്മാവിനോട് ദേവന്മാരും ചോദിക്കുന്നു, ഇതെന്താ കാരണം, അതിൻ മൂലം ഇക്കാലം എന്തെന്ന് അരുൾ ചെയ്യണം എന്നീ വണ്ണം കേട്ടുടൻ അവരോട് ബ്രഹ്മാവും ചിരിച്ചുടൻ കേട്ടാലും പരമാർത്ഥമെന്ന് അരുൾ ചെയ്തിടിനാൻ. പണ്ടൊരു ദിനം സനകാദികൾ മുകുന്ദനെ കണ്ടു വന്ദിപ്പാനങ്ങ് വൈകുണ്ഠ ലോകത്തിങ്കൽ ചെന്നടുത്തളവ് താൻ ഗോപുരദ്വാര അന്തികെ നിന്നുടൻ തടുത്തൊരു ജയനും വിജയനും താപസ ശാപത്താലേ ദാനവന്മാരായി വരും ശ്രീപതി വധിച്ചു സായുജ്യവും വരുത്തിയിടും. ശ്രീപതി ഭഗവാൻ മഹാവിഷ്ണു വധിച്ചിട്ട് നിങ്ങൾക്ക് മോക്ഷവും കിട്ടും. നിങ്ങൾ ദാനവന്മാരായി ഭൂമിയിൽ പോയിട്ട് ഭഗവാൻ സായുജ്യം തരും. കേവലം അവർ വന്ന് ദിതിതൻ ഗർഭത്തിങ്കിൽ ആവർഭൂതന്മാരാവാൻ ആരംഭിച്ചതിനാലേ ഘോരന്മാരുടെ തേജസ്സായി അതിക്കാണായി വന്നത് ആരുമില്ല അവരോട് നേരെ നിൽപ്പതിനെങ്ങും. അത്ര ഭയങ്കരന്മാരായിരുന്നു, ആരും അവരെ കൂടെ അടുക്കാൻ പറ്റാത്ത ധീരന്മാരായ ക്രൂരന്മാരായി മാറി. മാധവൻ ജഗൽപതി താൻ അവർകളെ കൊല്ലും, ബാധകൾ നമുക്ക് ഏതുമില്ല പോയാലും നിങ്ങൾ ബ്രഹ്മ പറഞ്ഞു നമുക്കെന്താ വേണം, നിങ്ങൾ പോയി ഭഗവാൻ തന്നെ നോക്കിക്കൊള്ളും, ഭഗവാൻ അവരെ വധിച്ചോളും.
സാദരം ബ്രഹ്മാവ് അരുൾ ചെയ്തത് ഈ വണ്ണം കേട്ട് മോദേന തത്തൽ സ്ഥാനം പ്രാപിച്ചാരമരരും. അങ്ങനെ ദേവന്മാർ അവരുടെ സ്ഥാനത്തേക്ക് പോയി. ദാനവപ്രവരനാം ഹിരണ്യകശിപുവും മാനിയാം ഹിരണ്യാക്ഷൻ താനും അങ്ങ് അത് കാലം. അങ്ങനെ ഇവർ രണ്ടുപേരും, ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ജാതരായ അപ്പോൾ കണ്ട ദുർനിമിത്തങ്ങൾ ചൊല്വാനേതുമേ നമ്മാൽ അരുതങ്ങ് അവരിരുവരും. ആർക്കും പറയാൻ പറ്റത്തില്ല ഇവരെ ദുർനിമിത്തങ്ങൾ അത്രമാത്രം ഭയങ്കര ആണ്. കാരണം ഇവരത്ര ഘോരനായ അസുരന്മാരായിട്ടാണ് വന്നേക്കുന്നത് ജയവിജയന്മാർ. അത്ര വലിയ കഠിനമായ ശാപമായിരുന്നു സനകാദികൾ ശപിച്ചത്. അതുകൊണ്ട് ദാനവ പ്രവരന ഹിരണ്യകശിപുവും മാനിയ ഹിരണ്യാക്ഷൻ താനും അങ്ങ് അത് കാലം ആ സമയത്ത് ജാതരായി ജനിച്ചു. അപ്പോൾ കണ്ട ദുർനിമിത്തങ്ങൾ ചൊൽവാൻ ഏതുമേ നമ്മാൽ അരുതങ്ങ് അവരിരുവരും വേഗേന വളർന്ന അതിമുഷ്കരന്മാരായി വന്നാർ. പെട്ടെന്ന് തന്നെ ഒരു വളർന്ന് വലിയ മുഷ്കരന്മാരായി. ഭാഗവതാഠ്യന്മാരെ ദ്വേഷിച്ചാർ അനുദിനം. ഭഗവാനെ ഭക്തിയോട്ടിരിക്കുന്ന ഭക്തന്മാരെയൊക്കെ അവരെ ദ്വേഷിച്ചു. വാരിജാസനൻ തന്നെ സേവിച്ചാർ വീണ്ടും വണ്ണം പാരാതെ തങ്ങൾക്കുള്ളിൽ ചേരുന്ന വര. അപ്പോൾ വാരിജാസനെ തന്നെ അവർ തപസ് വരുന്നതാണ്. ഈ ബ്രഹ്മാവിനെ തപസ്സൂടെ ചെയ്ത് അങ്ങനെ അവർക്ക് വേണ്ടുന്ന വരവും കൂടെ വാങ്ങിച്ചാരും അവരെ വധിക്കാതിരിക്കാനും അവരെങ്ങനെ ജീവിക്കണം എന്നൊക്കെ അവർ തന്നെ അങ്ങ് വരം ചോദിച്ചങ്ങ് മേടിച്ച്. വാരിജാസനൻ അത് ബ്രഹ്മാവിനെ തന്നെ സേവിച്ചു, തപസ് ചെയ്തു. അങ്ങനെ വേണ്ടുന്ന വരങ്ങൾ പ്രത്യക്ഷമായി അവർക്ക് വരം കൊടുത്തു. പാരാതെ തങ്ങൾക്കുള്ളിൽ ചേരുന്ന വരങ്ങളും വീരന്മാർ വരിച്ചുകൊണ്ട് ഈരേഴ് ലോകങ്ങളും, അത് 14 ലോകത്തിലും വീറോടുകൂടെ ജയിച്ച് ഏകശാസനയാലേ മാരാരി മുരഹരന്മാരാദിനാഥന്മാരെ പേരാരും പറയുമ്പോൾ അരുതെന്നാക്കിയിടിനാർ. പരമശിവനെന്നോ ഭഗവാനെ കൃഷ്ണാന്നോ മുരുകാന്നോ അല്ലെങ്കിൽ വൈകുണ്ഠവാസാന്നോ ഒന്നും പറയാൻ, അങ്ങനെ പറയാൻ പാടില്ല. ഏകശാസന, ഒരേ ഒരു ശാസന പാടില്ല. അങ്ങനൊരു ദൈവത്തെ പ്രാർത്ഥിക്കാൻ ആർക്കും അനുവാദമില്ല. മാരാരി വെച്ചാൽ എന്താണ്? പരമേശ്വരൻ. മുരഹരൻ വെച്ചാൽ ഭഗവാൻ കൃഷ്ണനോ മഹാവിഷ്ണു ഒന്നും പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പേര് പറയാൻ പോലും പറ്റത്തില്ല. പേരാരും പറയുമ്പോൾ അരുതെന്നാക്കിയിടുന്നു, പാടില്ല. അത്ര മുഷ്കരന്മാരാണ്. പാരാതെ തിരുനാമം ആരാനും ചൊല്ലിയിടുകിൽ, ആരെങ്കിലും ഭഗവാന്റെ നാമം ഒന്ന് ചൊല്ലിയാലോ പാരതിൽ അവരുടെ അല്ലാതെ അരുതല്ലോ. അങ്ങനെ ചൊല്ലണമെങ്കിൽ ഹിരണ്യായ നമ എന്ന് പറഞ്ഞോണം, ഹിരണ്യാക്ഷ എന്നോ എന്തെങ്കിലും നാമങ്ങൾ പറഞ്ഞോണം. അല്ലാതെ അവരാണ് ദൈവം, വേറെ ഒരു ദേവന്മാരും ഇവിടെ, വേറെ ഒരു ദൈവം ഇവിടെ ഇല്ല. അതുകൊണ്ട് പാരാതെ തിരുനാമം ആരാനും ചൊല്ലിയിടുകിൽ പാരതിൽ അവരുടെ അല്ലാതെ അരുതല്ലോ.
ലോകങ്ങൾക്കെല്ലാം നാഥന്മാർ തങ്ങൾ ഒഴിഞ്ഞില്ലെന്നാകെ അങ്ങടക്കി വാണിടിനാർ ജഗത്രയം. ജഗത്രയം മൊത്തവും അവർ പിടിച്ചടക്കി. അങ്ങനെ ഹിരണ്യാക്ഷൻ നാനാ ദിക് ജയാർത്ഥം നാനാ ദിഗ്വിജയാർത്ഥം അങ്ങുതാനൊരു ഗതാപാണിയായി അകതാരിൽ തിങ്ങിന മതം പൂണ്ട് സഞ്ചരിച്ചിടും കാലം അങ്ങോട്ടിങ്ങോട്ട് പേടിച്ചൊളിച്ചാരെല്ലാവരും. മതം പൂണ്ട് സഞ്ചരിക്കുക ഒരു ഗതയും കൊണ്ട് കയ്യിൽ. അപ്പോഴെന്ത് വന്ന് ഭക്തന്മാരായ പാവപ്പെട്ട സാധുക്കള് അങ്ങോട്ട് അവനെ ഒന്ന് കാണുമ്പോൾ അവർ അങ്ങോട്ടൊളിച്ച് ഇങ്ങോട്ടൊളിച്ച് ഒളിച്ചൊളിച്ച് എല്ലാവരും ഭയന്ന് വിറച്ച്. തന്നോട് നേരിട്ടാരും ഇല്ലാഞ്ഞോരളവ് അവൻ അർണവൻ തന്നിൽ ചെന്നിറങ്ങി തിമിർപ്പോടെ. അവനോട് ആരും പൊരുതാനില്ലെന്ന് മനസ്സിലായപ്പോൾ അവൻ എന്ത് ചെയ്ത്? അഹങ്കാരം കൊണ്ട് എവിടെയെങ്കിലും ചെന്ന് ഗുസ്തി മറിയണ്ടേ, ആരും എതിരിടാൻ ചെല്ലാനില്ല. അപ്പൊ അവൻ എന്ത് ചെയ്തു? സമുദ്രം, എനിക്ക് തിരിയുന്നില്ല, സമുദ്രത്തിൽ ചെന്നങ്ങ് ഇറങ്ങി തിമിർപ്പോടെ. എന്നിട്ട് എന്ത് ചെയ്ത്? തിങ്ങിയിടം തിര നിരമാലകൾ ഗത കൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട് തല്ലി തകർത്ത് തകർത്തുടൻ തിരമാലകൾ തമ്മിലങ്ങ് അടി കൊടുത്തു. ഗത കൊണ്ട് അവനും തിരമാലയും. വേറെ ആരെ കിട്ടാനാ? ആരുമില്ലെങ്കിൽ അഹങ്കാരം കൊണ്ട് എന്ത് ചെയ്യാനാ? അങ്ങനെ തിമിർത്ത് തിരമാലകളോട് ചെന്നടുത്തളവ് അതിഭീതനായി ഒളിച്ചോടിച്ചെന്ന് പാശിയും. ഇത് കണ്ടപ്പോ വരുണദേവനാണ് പാശി. മധുവൈരിയോട് അവസ്ഥകൾ ഭഗവാനോടെന്ന് പറഞ്ഞു. ചൊന്നളവ് അത് കോപം പൂണ്ടു മാധവൻ ഒരു പന്നിയായി അരവിന്ദ സംഭവ നാസാരന്ധ്രം തന്നെ നിന്ന് അവതരിച്ച് അന്വേഷിച്ചിടുന്നേരം ഭഗവാൻ എന്ത് ചെയ്തു? മാധവൻ പന്നിയായിട്ട് അരവിന്ദ സംഭവ, അരവിന്ദ സംഭവം വെച്ചാൽ ബ്രഹ്മാവിന്റെ നാസ രന്ധ്രം, രന്ധ്രം ദ്വാരം, മൂക്കിന്റെ ദ്വാരത്തിൽ കൂടി എന്താ ഒരു അരവിന്ദ സംഭവം നാസ രന്ധ്രം തന്നിൽ നിന്ന് അവതരിച്ച് അന്വേഷിച്ചിടുന്നേരം ഒരു കുഞ്ഞ് പന്നിയായിട്ട് മൂക്കിൽ നിന്നിറങ്ങി വന്നു. ഖിന്നനായി അസുരനും ചെന്ന് പാതാളം പുക്കാൻ. അപ്പോഴിത് മനസ്സിലായപ്പം വിഷമിച്ച് ഇവൻ ചെന്ന് പാതാളത്തിലേക്ക് പോയി അസുരൻ. ഭൂമിയെ ധരിച്ചോടും ദാനവൻ താൻ താൻ അസ്തധപ്തനാ അല്ല ദാനവൻ താൻ സ്തബ്ധ രോമാവായി അടുത്തൊരു നാഥനെ കാണായപ്പോൾ. ഈ ഭൂമിയെ കൊണ്ടാണ് ഈ ഹിരണ്യാക്ഷൻ ഓടുന്നത്, തൊണ്ട ഞരമ്പ് കുരുടുന്നത്. അപ്പൊ ഹിരണ്യാക്ഷൻ ഭൂമിയും കൊണ്ട് പാതാളത്തിലേക്ക് പോയി. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്ത്? ഈ ഭൂമിയും ധരിച്ചുകൊണ്ടാണല്ലോ ഈ ദാനവൻ ഓടുന്നത്. അപ്പോൾ സ്തബ്ധ രോമാവായി അടുത്തൊരു നാഥനെ കാണായപ്പോൾ അതെന്താണ് എന്റെ അർത്ഥം? പന്നി, വലിയ പന്നി ശ്രേഷ്ഠ, അത്രയും മാത്രം വലിയ കൊച്ചു പന്നിയൊന്നുമല്ല, ഭയങ്കരം പന്നിയാ, ഭയങ്കര പർവ്വതം പോലത്തെ. അത് ഇവൻ കണ്ടു. അങ്ങനെ നാഥനെ കാണായപ്പോൾ എന്തോന്ന് വേഭതു ശരീരനായി ആടുക തുടർന്ന് സന്താപവേഗേന ചുഴന്ന ആഹന്ത ചെറുത്തുടൻ താടനം ചെയ്താൻ ഗത കൊണ്ട് അതേലാതെ ചുഴന്നീടിന കിടീന്ദ്രനും കൂടവേ ലഘുതരം.
പന്നി ശ്രേഷ്ഠനെയാണ് എന്താ പറയുക, ഇത് കിടീന്ദ്രൻ എന്ന് പന്നി ശ്രേഷ്ഠൻ എന്ന് വെച്ചാൽ പന്നികളുടെ രാജാവ്, അത്ര ഭയങ്കരമായ പന്നിയാണ്. ഭഗവാൻ വലിയൊരു പന്നിയായിട്ടാണ് അവതരിച്ചിരുന്നത് വരാഹം. അപ്പോൾ ഈ താടനം ചെയ്താൻ ഗത കൊണ്ട് വല്ല രക്ഷയുണ്ടോ ഈ ഇത്രയും വലിയ പന്നിയെ? അപ്പോൾ ഇവൻ ഗത കൊണ്ട് അത് ഏലാതെ ചുഴന്നിടുന്ന കിടി, അത് ഒന്നും യേശുന്നില്ല ഈ പന്നിക്ക്. അവൻ എത്രമാത്രം ഗത കൊണ്ട് തല്ലിയിട്ടൊന്നും പന്നിക്കൊന്നുമല്ല. അതുകൊണ്ട് കിടീന്ദ്രനും കൂടവേ ലഘുതരം ഭീതനാം അവൻ ഉടൽ കീറുമാറ്, അവന്റെ ഉടലെല്ലാം കീറി. എന്താ പന്നിക്ക് എന്തുണ്ട്? കൊമ്പുണ്ട്. ഈ ഭീതനാം അവൻ ഉടൽ, അവൻ ഭയന്ന് വിറച്ച് ഭഗവാൻ എന്ത് ചെയ്ത്? പന്നി, ഭഗവാനാണ് ഈ പന്നി, പന്നി അവന്റെ ഉടലെല്ലാം കീറുമാറുടൻ അതിക്രോധം ഉൾക്കലർന്ന് നിന്ന ആശു താൻ പൊങ്ങിയിടിനാൻ. കീറി മുറിച്ച് ശരിയാക്കിയിട്ട് ഭഗവാൻ ഇങ്ങ് പൊങ്ങി. താനുടൻ കുതിച്ചുയർന്നിടിനാൻ ഇത്, താനുടൻ കുതിച്ചുയർന്നിടിനാൻ അതിന് വേഗേന നാഥനും അവനിങ്ങിഴിഞ്ഞിടുന്ന നേരം. അങ്ങനെ ഭീതനായി അവനിങ്ങനെ ഉടലെല്ലാം കീറിയിട്ട് എന്ത് ചെയ്യും? അവൻ ക്രോധം ഉൾക്കർന്ന് ആശ പെട്ടെന്ന് അവനങ്ങ് പൊങ്ങും. അടിയിലേക്ക് പോയ പന്നി മേലോട്ട് പൊങ്ങും പെട്ടെന്ന് കീറി മുറിച്ചൊക്കെ എടുക്കുമ്പോൾ. അന്നേരം ഭഗവാനും കുതിച്ച് ഉയർന്നിട്, പെട്ടെന്ന് ഭഗവാനും കുതിച്ച് മുകളിലേക്ക് വരും. വേഗേന നാഥനും അവനങ്ങിഴിഞ്ഞിടും നേരം തീ ചിതറുന്ന ദംഷ്ടാഗ്രേണ പാഞ്ഞണഞ്ഞളവ് ആചരണ അനുവേകാൽ ആശു സംഭ്രമിച്ചുടൻ ചീളന്ന് ചുഴന്ന് വട്ടം തിരിഞ്ഞതു നേരം വ്യാളിയെ പോലെ തുടർന്നിടിനാൻ മുകുന്ദനും. മാറി നിന്ന അസുരനും കേവലം ഗത കൊണ്ട് വീറോട് മുതുകിലാമാറുടൻ താടിക്കുമ്പോൾ കൂടവേ തിരഞ്ഞു പാഞ്ഞിടിനാൻ ജഗന്നാഥൻ. പാടവം കലർന്ന് അവൻ താണ് അനന്ത അന്തർഭാഗേ. അവനങ്ങനെ എന്തു വരുന്നു? ഭഗവാൻ ഇങ്ങനെ കൂടവേ തിരിഞ്ഞ് പാഞ്ഞിടിനാൻ, അവന്റെ കൂടെ തന്നെ ഭഗവാനുണ്ട്. അപ്പോഴവൻ എന്ത് ചെയ്തു? താണ് അങ്ങ് പാതാളത്തിലേക്ക് താണ് അനന്ത അന്തർഭാഗേ, അങ്ങ് ഏറ്റവും അടിയിലേക്ക് അങ്ങ് പോയി. താവിനാൻ അത് കണ്ട് ദേവദേവേശൻ താനും മേവിനാൻ ചിറകുള്ള കോണി എന്നതുപോലെ ഭഗവാൻ എന്ത് ചെയ്ത്? കോണി പന്നി. അപ്പൊ എന്തൊരു പന്നിയാ? ചിറകുള്ള. ഈ വലിയ മത്സ്യത്തിനൊക്കെ നീന്തുന്നതിന് ചിറകുണ്ടല്ലോ. ഇപ്പൊ വലിയ പന്നിയാകുമ്പോൾ അത്രയ്ക്കും വലിയ ചിറകായിരിക്കും. അപ്പൊ ഭഗവാൻ ഇത് വലിയ ചിറകുള്ള കോണി എന്ന് അതുപോലെ കീറിനാൻ അത് പൊഴുത് അങ്ങ് അവയവങ്ങൾ അങ്ങ് ഏറിനോരഴൽ പൂണ്ട് ദാനവ പ്രവരനും വാരിധി തന്നിൽ ഗത കൊണ്ടറഞ്ഞുന്തി തള്ളിപ്പാരാതെ ഗത അഗ്രം കൊണ്ട് ഊന്നി മുക്കിനാനപ്പോൾ. ക്ഷീണതയെ ഒഴിഞ്ഞ് ഉയർന്നങ്ങ് അധോമുഖത്തോടും താണവൻ. അപ്പൊ അവനെന്ത് ഗതാഗ്രം കൊണ്ട് ഊന്നി മുക്കി. അപ്പൊ അങ്ങനെയില്ല, എന്താ പറയാ, വള്ളം തുഴയുമ്പോൾ ഒരു തുഴ കൊണ്ട് ഊന്നുന്നത് പോലെ അവനെന്ത് ചെയ്ത്? ഗത കൊണ്ട് ഊന്നി മുക്കിനാൻ. അപ്പോൾ ക്ഷീണത ഒഴിഞ്ഞ് ഉയർന്നങ്ങ് അധോമുഖത്തോടും എന്നിട്ട് താണവൻ മുതുക് ഉഴുത് ആറേഴ് കീറും ഇത് കുറേ പന്നിയുടെ ദംഷ്ട്ര കൊണ്ട് അവൻ്റെ മുതുകെല്ലാം ആറേഴ് സ്ഥലത്തിങ്ങനെ കീറി, തോട് പോലെ അങ്ങ് കീറി. വിധവും ചോര കൊണ്ട് അഭിഷിക്തനായ ആൾ അവൻ തളർന്നു പോയി. അപ്പോൾ ഭഗവാൻ ഇങ്ങനെ പന്നിയാണേ, ഭഗവാൻ എന്ന് പറഞ്ഞാൽ വരാഹമാണ്, പർവ്വതം പോലത്തെ വരാഹമാണ്. ആ കൊമ്പ് കൊണ്ട് അവനെ കീറി ശരിക്ക് തോട് പോലെ അങ്ങ് പുഴ പോലെ അങ്ങ് ആയി, നദി പോലെ കൊച്ചു കൊച്ചു തോട് പോലെ അങ്ങ് ആക്കി. അപ്പോഴെന്തോ ചോര കൊണ്ട് അഭിഷിക്തനായവൻ ചോര കൊണ്ട് ഇതിലെ തോട്ടിൽ ഒഴുകുന്ന പോലെ അവൻ്റെ ദേഹത്തുനിന്ന് കീറിപ്പറിച്ച് അതിനെ തളർന്ന് വീണു. അപ്പോഴെന്തോ കാരണജലത്തിൽ വീണിട്ട് അനേകഥ. അവൻ അപ്പോൾ തന്നെ അവിടെ തന്നെ അങ്ങ് തീർന്ന്. കാരണജലത്തിൽ അവൻ്റെ അന്ത്യം. നാഥനും പല വാരി വീശി ഫിരോരോ വിധം പ്രാർത്ഥനാകൃതേർ വിളയാടിനാനാകും വണ്ണം കേവലം പല ഒരു ഇങ്ങനെ പല കാലം ദേവാരി വാസുദേവന്മാർ കലഹിക്കും. ഇതോ ഇങ്ങനെ ഇങ്ങനെ ഇപ്പം അതങ്ങ് തീർന്ന്. ഇനി അടുത്തത് ഇങ്ങനെ ഓരോ സമയങ്ങളിലും ഭഗവാൻ അവതരിക്കുന്നു, ഓരോ ദുഷ്ടന്മാർ ജനിക്കുന്നു, അസുരനായിട്ടും എങ്ങനെയൊക്കെ ജനിക്കുന്നു, ഭഗവാൻ അവതരിക്കുന്നു, ദുഷ്കർമ്മികളെല്ലാം വധിക്കുന്നു. പിന്നെ എന്ത് ചെയ്യാനാ? ഇങ്ങനെ പ്രാർത്ഥനാകൃതർ വിളയാടിനാനാകും വണ്ണം കേവലം പല ഒരു ഇങ്ങനെ പല കാലം ദേവാ അരി ദേവന്മാർ അരി ദേവാ അരി വാസുദേവന്മാർ കലഹിക്കും. ഇതോ വാരിജാസനൻ മുതലായവരെല്ലാം ഇനി ഈ പോര് ഈ കളിയെന്ന് നാഥനെ സ്തുതിക്കുന്നത്. ഇതൊരു പോരല്ലേ, യുദ്ധമല്ലേ? അതുകൊണ്ട് എന്താ പറയുന്നത് വാരിജാസനൻ, അതായത് പിന്നെ ബ്രഹ്മാവ് മുതലായവരെല്ലാം എന്താ പറയുന്നത്, ഇനി ഈ പോരും ഈ കളി എന്ന്, ഇത് വല്ലാത്ത പോരാണ് ഈ കളി. അതായത് ഭഗവാൻ ഇത്രമാത്രം ആരെ കൊണ്ടെങ്കിലും സാധ്യമാണോ? അവരെല്ലാവരും കൂടെ ഇങ്ങനെ പറയുന്നു, ഈ എല്ലാം ഇനി പോരും ഈ കളി എന്ന് നാഥനെ സ്തുതിക്കുമ്പോൾ അത്രമാത്രം ആരെ കൊണ്ട് പറ്റും ഇങ്ങനെയെല്ലാം ചെയ്യാമെന്ന് ആലോചിച്ച് നോക്ക്. ആരാലും സാധ്യമാണോ പരമാത്മാവിനല്ലാതെ? അതുകൊണ്ട് ഈ പോരും ഈ കളിയെന്ന് നാഥനെ സ്തുതിക്കുമ്പോൾ കാലമൊട്ടേറെ കഴിഞ്ഞിടിനോരനന്തരം. അപ്പൊ കാലം കുറേ കഴിഞ്ഞപ്പോൾ എന്തോന്ന് വീണ്ടും കാലാത്മാ ജഗന്മയനാകിയ നാരായണൻ ദാനവനുടൽ മധ്യേ കീറിനാനെന്നുള്ളതേ മാനസേ വിചാരിച്ചാൽ ആവതൊന്നുള്ളൂ ചൊൽവാൻ. മാനിയാം അവൻ മരിച്ചിടിനോരനന്തരം ക്ഷോണിയെ ദംഷ്ട്രാഗ്രേ ചേർത്താശുതൽ സ്ഥാനത്തിങ്കിൽ സ്ഥാപിച്ചിടിനാൻ മഹായജ്ഞാംഗ സ്വരൂപകൻ. അങ്ങനെ ഭഗവാൻ ക്ഷോണിയെ ഭൂമിയെ, ഖോണി പന്നി, ക്ഷോണി ഭൂമി. അപ്പോൾ ഭൂമിയെ ഈ പന്നിയുടെ ദംഷ്ട്രാഗ്രേ ഈ കൊമ്പിൽ ചേർത്ത് ആശുത്തൽ സ്ഥാനത്തിൽ ഭൂമി എവിടാ ഇരുന്നത് അവിടെ കൊണ്ടാക്കി സ്ഥാപിച്ചു. സ്ഥാപിച്ചിടാൻ മഹായജ്ഞാംഗ സ്വരൂപൻ, മഹായജ്ഞാംഗനാണ്. ലോകത്തിലെ പരമാത്മാവായിരുന്ന ഈശ്വരനാണ് മഹായജ്ഞാംഗനാണ്. പിന്നെല്ലാം അതിൻ്റെ താഴേക്കുള്ള യജ്ഞങ്ങളേ ഉള്ളൂ. അങ്ങനെ ഭഗവാൻ താപത്യാഗായ മുനിമണ്ഡല സ്തുതിച്ചിടും. താപം, ഇത്രയും ദുഃഖവും സഹിക്കുന്ന അതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പം ഓരോന്നും നമുക്ക് രാമായണം വായിച്ചാലും സങ്കടമാണ്. ഭഗവാൻ എത്രമാത്രം ദുഃഖ ദുരിതങ്ങളാണ് മനുഷ്യരൂപം എടുത്ത് വന്ന് ജനങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ജനങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ അവതരിക്കണമേ, ഈ ലോകം വിഷമിക്കുന്നു, ജനങ്ങൾ കഷ്ടപ്പെടുന്നു, ദുഷ്ടന്മാരെ കൊണ്ട് നിവർത്തിയില്ല, ഇങ്ങനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കും. ഭഗവാൻ ഇരിക്കപ്പുറതിയുണ്ടോ? പിതാവല്ലേ, പറഞ്ഞ കേട്ട് മക്കൾ അപേക്ഷിക്കുമ്പോൾ വരണ്ടേ? അങ്ങനെ ഭഗവാൻ അവതരിക്കുന്നു. അത്രത്തോളം വിഷമങ്ങളും ഭഗവാനുണ്ട്. ഇതുപോലെ തന്നെ അവിടെ എന്തോ താപത്യാഗായ മുനിമണ്ഡലാൽ സ്തുതിച്ചിടും. ധാതാവ് തന്നെ കൊണ്ട് കേവലം സൃഷ്ടിപ്പിച്ചാൻ പ്രീതയാം അവനിലാമാർ നിരന്തരം. അവനി ഭൂമി, ഭൂമിയിലിങ്ങനെ നിരന്തരവും ഇങ്ങനെ പ്രീതയാം അവനിലാമാർ നിരന്തരം ഇങ്ങനെ ഈ ഭൂമിയിൽ ഭഗവാൻ ഇങ്ങനെ ഇല്ലെങ്കിൽ എന്ത് ചെയ്തേനെന്ന് ആലോചിക്കൂ. എല്ലാം നമുക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ഭഗവാനെ ഭക്തി പോലെ ആരാധിച്ചാൽ പറ്റും? ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എവിടേക്കോ ചില ഭക്തന്മാർ ഇത് വായിച്ച് മനസ്സിലാക്കുന്നവർക്ക് ഇങ്ങനെ തോന്നും. അറിയാത്തവർ വായിച്ചു പോകും, അറിയുന്നില്ലല്ലോ, അർത്ഥം അറിയുന്നുമില്ല, ഒന്നും ഇച്ചിരി പോലും അറിയാതെ വായിച്ചിട്ട് ഒന്നും അറിയുന്നുമില്ല. നമുക്ക് ഓർക്കുമ്പോൾ ഇതൊക്കെ അല്പം മനസ്സിലാക്കുമ്പോൾ നമുക്ക് വിഷമമാണ്. ഭഗവാൻ ആർക്ക് വേണ്ടി നമ്മളെയൊക്കെ സൃഷ്ടിച്ചു? ഇവിടെ രക്ഷയ്ക്കെല്ലാം ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, ഭഗവാൻ നാരായണൻ അത് മഹാവിഷ്ണുവായിട്ട് നിന്നുകൊണ്ട് നമ്മളെ സംരക്ഷിക്കുന്നു. ആ പരമാത്മാവ് തന്നെ പരമേശ്വരനായി നിന്നുകൊണ്ട് സംഹരിക്കുന്നു. ഇതിനിടയ്ക്കൂടെ അവരവതരിക്കുന്നു വീണ്ടും ഭൂമിയിലേക്ക്. എന്തിനാ? നമ്മുടെ ദുരിത ദുഃഖങ്ങളിൽ എല്ലാവരും നമ്മളെ ഓരോ ദുഃഖത്തിന് വേണ്ടി ആഴ്ത്തുമ്പോൾ, ഈ ദുഷ്ടന്മാർ നിറയുമ്പോൾ ഭഗവാൻ വീണ്ടും ത്യാഗം സഹിച്ച് ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു നിരന്തരം ഭൂമിയിലേക്ക്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അത്രത്തോളം ഭഗവാനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കണം. നമുക്കതേ പറ്റൂ, അല്ല നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ പ്രാർത്ഥനയെ ഒരു നന്ദി വാക്കുമൊക്കെ കൊടുക്കണം, ഭഗവാൻ നന്ദി അർപ്പിക്കണം. ദൈവമേ, ഇത് വായിക്കുമ്പോൾ അപ്പോഴേ നമ്മൾ ഓർക്കണം, ഭഗവാനെ എന്ത് ത്യാഗമാണ് അങ്ങ് സഹിക്കുന്നത്, നിരന്തരമായിട്ട് ഓരോരോ ഗഡുക്കളായിട്ട് എന്തെല്ലാം ദുഃഖ ദുരിതങ്ങൾ മനുഷ്യർക്ക് വേണ്ടി ഇങ്ങനെ അനുഭവിക്കുന്ന, എല്ലാം നമുക്ക് വേണ്ടിയാണ്, മനുഷ്യർക്ക് വേണ്ടിയാണ്, അല്ലാതെ മൃഗങ്ങൾക്ക് വേണ്ടി അവരൊന്നും പ്രാർത്ഥിക്കുന്നില്ല. അവർക്ക് എന്ത് വന്നാലും അവർ സഹിക്കുന്ന അവർക്ക് അറിയില്ല ആരോട് പറയണം. അഥവാ പറഞ്ഞാൽ മനുഷ്യരോടാ, നമ്മളാ അവരുടെ ദൈവം, അവർക്ക് കാണാൻ നമ്മളെ. അപ്പം നമ്മളോട് ദുഃഖം ദുരിതങ്ങൾ അവർ പറയും, മുഖം കൊണ്ടും ഒക്കെ കാണിക്കും, നമ്മളറിയുന്നില്ല. നമ്മളപ്പോഴവിടെ മൂഢരാ. അവരുടെ ദുഃഖം നമ്മളോട് പറഞ്ഞ് നമ്മളും കേൾക്കണം. ദൈവമേ, ആ മൃഗത്തിന് എന്തോ കുഴപ്പമുണ്ട്, അവരെന്താ നമ്മൾ ചിന്തിച്ച് മനസ്സിലാക്കി അവർക്ക് വേണ്ടത് നമ്മൾ ചെയ്യണം. അതൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യേണ്ടത്. നമുക്ക് ഈശ്വരൻ ചെയ്തു തരുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ജന്തുക്കൾക്ക് ചെയ്യണം. ഇതൊക്കെയാണ് പരോപകാരം. അത് കണ്ടിട്ടാണ് ഭഗവാൻ നമുക്കും നന്മ തരുന്നത്. അവർ അറിയാത്ത പാപം മൃഗങ്ങൾക്ക് വേണ്ടി, പക്ഷിക്കോ മൃഗത്തിന് വേണ്ടി അവരും അവരുടെ അറിവനുസരിച്ച് മനസ്സിലാക്കി അവരെ നോക്കുന്നു. അപ്പോൾ ഭഗവാൻ ചിന്തിക്കും, അങ്ങനെയുള്ള ഭക്തനെ ഭഗവാൻ രക്ഷിക്കും. എല്ലാവർക്കും നമസ്കാരം. ഇതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ അല്പസമയം ഭഗവാനോട് ചിന്തിക്കണം. വായിച്ച് പെട്ടെന്ന് കട്ടാക്കി കളയല്ല വേണ്ടേ. ഇതിപ്പം ഞാനങ്ങോട്ട് എനിക്കിപ്പോൾ അങ്ങനെ ഇതൊന്നും പഠിച്ചിട്ടില്ല, ഇതൊക്കെ വായിച്ചിട്ടുമില്ല. കഴിഞ്ഞ ആണ്ടിൽ ഇതിങ്ങനെ പോയി ഒരു വായന അന്നേരവും ഇത് ഞാൻ അറിയാതെ എന്തൊക്കെ പറയും, ഇപ്പോഴും ഒന്ന് വായിച്ചു. പക്ഷെ നമ്മൾ ചിന്തിക്കണം മക്കളെ, നമ്മളിത് വായിച്ചിട്ട് അല്പനേരം ധ്യാനിക്കണം. ഭഗവാനെ ഇന്ന് എങ്ങനെ അറിയുമോ, വായിച്ചാൽ ഉടനെ കട്ടാക്കി അടുത്ത വിഷയം എടുക്കുക. ഇതിങ്ങനെ യൂട്യൂബിൽ കിടക്കുന്ന അടുത്ത എന്തോ അടുത്തത്, അത് ഭക്തിയല്ല മക്കളെ. ഇത് വായിച്ചിട്ട് നമ്മൾ ഇതിലൊക്കെ ഒന്ന് ഇറങ്ങണം, ഇതിലേക്കൊന്ന് ഇറങ്ങണം, തിരിക്കണം. ഇറങ്ങി തിരിച്ച് ഭഗവാനെ ഇത്രയെല്ലാം വിഷമങ്ങളാണോ ഞങ്ങൾക്ക് വേണ്ടി? അന്നും നമ്മളുണ്ടായിരുന്നു, നമ്മൾ എന്നേ ഉണ്ടു, ഇപ്പോഴും ഉണ്ട്, അന്നും ഉണ്ട്, എങ്ങും പോയിട്ടില്ല. ശരീരം മാത്രമേ പോകുന്നുള്ളൂ. എപ്പോഴെങ്കിലും നമുക്ക് മോക്ഷം കിട്ടിയല്ല നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോവുകയില്ല, അല്ലേ പ്രളയം വരെ ഇങ്ങനെ തന്നെ കിടക്കും. അതുകൊണ്ട് ഈ ഗുണഗണങ്ങൾ പറഞ്ഞു തരാനാണ് ഭഗവാനോട് അവതരിക്കുന്നത്. നമുക്ക് നന്മകൾ പറഞ്ഞു തരാം, ഉപദേശങ്ങൾ. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഈശ്വരനോട് ഇത് വായിച്ചിട്ട് അല്പനേരം ധ്യാനിക്കണം. ഇതാ അയ്യോ എന്താ അത് പറഞ്ഞത്, ഒരു വാക്കെങ്കിലും ആവട്ടെ, അത് വെച്ചങ്ങ് പിടിക്കണം. എനിക്കും അറിഞ്ഞൂടാ, ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ച് പിടിച്ച് ഭഗവാനോട് ധ്യാനിക്കുക. എനിക്കതേ പറഞ്ഞു തരാനുള്ളൂ. ഞാനിപ്പോൾ അപ്പുറം എന്ത് പറഞ്ഞു തരാനാ? എനിക്കിതിലിപ്പോൾ എത്രമാത്രം സമയം പോകുന്നെന്നോ, ഇതിപ്പോൾ അവർ കട്ടാക്കി ഇത് നിർത്താൻ ഒരു വ്യൂസ് വെറുതെ പോകും, അവർ വെക്കം കട്ടാ. എനിക്ക് അങ്ങനൊന്നും ഇല്ല മക്കളെ. നിങ്ങൾക്ക് അത് അത്രത്തോളം ഭഗവാനിൽ ഇഴിഞ്ഞിറങ്ങി ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചല്ലാതെ ഇതൊരു ഫലമാവണ്ടേ? അതുകൊണ്ട് പറഞ്ഞതാ. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.